പാറുക്കുട്ടി എനിക്ക് ആംഗ്ലെറ്റ് ഉണ്ടാക്കി തന്ന വീഡിയോ വന്നപ്പോൾ മുതലുള്ള ഒരു കമൻറ്റാണ് ആംഗ്ലെറ്റ് മേക്കിംഗ് വീഡിയോ ഇടുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് പാറു പാറുവിന് വേണ്ടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഓൾറെഡി അവൾ എനിക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടാണ് അവൾക്കായിട്ട് അവൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു ഇൻവിസിബിൾ ചെയിൻ ഉണ്ടാക്കുന്ന പോലെ തന്നെയുള്ളൂ, വളരെ സിമ്പിളാണ്. അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. അപ്പോൾ അവളുടെ കാലിൻ്റെ അനുസരിച്ചുള്ള ഗിയർ വയർ അവൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് ടൈപ്പ് പേളാണ് അവൾ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള വൈറ്റ് പേളുകൾ ഇല്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. കയ്യിലുള്ള ഏത് ടൈപ്പ് പേളും നമുക്ക് ആംഗ്ലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനിടയിൽ കൊടുക്കാനായിട്ട് ഒരു മെറ്റൽ ചാം കൂടി യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ഹാർട്ട് ഷേപ്പിലുള്ളത്. ഒന്നിടവിട്ട് ഓരോ പേളുകളും ഗിയർ വയറിലേക്ക് കോർത്ത് കൊടുക്കുകയാണ്. രണ്ടറ്റത്തുമായിട്ട് പ്രസ് ലോക്കും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ആംഗ്ലെറ്റ് റെഡിയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഏത് ഡിസൈൻസിൽ വേണമെങ്കിലും ഇത് കൊടുക്കാം. പാറുക്കുട്ടി ചെയ്തിരിക്കുന്നതാ ഇങ്ങനെയുള്ളൊരു ഡിസൈനാണ്. ആർക്കും ഇപ്പോൾ സ്വർണത്തോട് ഭ്രമമൊന്നുമില്ല. ഇതുപോലുള്ള ഫാൻസി ആംഗ്ലെറ്റിനോടൊക്കെ ആയിരിക്കും എല്ലാവർക്കും താല്പര്യം. സ്വർണത്തിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. എന്തായാലും പറ്റുമെങ്കിൽ കൂട്ടുകാരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി നമ്മുടെ കാലിലൊക്കെ ഇട്ടൊന്ന് നോക്കൂ കേട്ടോ. എന്തായാലും പാറുക്കുട്ടി ഉണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.